അല്ലാഹുവേ, എല്ലാം നിന്നെ ഞങ്ങൾ ഭരമേൽപ്പിക്കുകയാണ്. ഒരു പ്രകൃതി ദുരന്തത്തിലോ ഒരു തൂഫാനിലോ ഒരു വെള്ളപ്പൊക്കത്തിലോ ഒരു മഴയുടെ കെടുതികളിലോ ഒരു ബലായിലോ ഒരു മുസീബത്തുകളിലോ ഞങ്ങളാരെയും നീ പെടുത്തല്ലേ അല്ലാ. നിന്റെ വലിയ കാവല് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. നിന്റെ വലിയ കാവല് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. മണ്ണിടിഞ്ഞ് വീണ്, വലിയ മതിലുകൾ വീണ്, വലിയ തെങ്ങുകളും വലിയ മരങ്ങളും വൃക്ഷങ്ങളും കടപുഴകി വീണ്, അതുപോലെ തന്നെ മണ്ണിടിച്ചലിൽപ്പെട്ട് വെള്ളപ്പൊക്കത്തിൽപ്പെട്ട് അല്ലാഹുവേ ഒരു ദുരന്തവും ഞങ്ങളെ നാട്ടിലെ ഒരാൾക്കും നീ നൽകല്ലേ അല്ലാ. ഞങ്ങളിൽ ആർക്കും നീ നൽകല്ലേ അല്ലാ. ശക്തമായ മഴ വർദ്ധിക്കുകയാണ്. ഇനിയുള്ള അഞ്ചു ദിവസങ്ങളിലും ശക്തമായ മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥ മുന്നറിയിപ്പ് നൽകുകയാണ്. അല്ലാഹുവേ, വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഇനിയും ഒരു വെള്ളപ്പൊക്കം തന്ന് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ, പരീക്ഷിക്കല്ലേ അല്ലാ, പരീക്ഷിക്കല്ലേ റബ്ബേ. നിന്റെ കാവല് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, നിന്റെ കാവല് നൽകണേ റഹ്മാനെ. എല്ലാ മുത്തുമുഅ്മിനീങ്ങളും മുത്തുമുഅ്മിനാത്തുകളും നിന്നിലെല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിക്കുകയാണ്. എല്ലാം നീ ഞങ്ങൾക്ക് റാഹത്താക്കി തരണേ അല്ലാ. എല്ലാവരും നല്ല ശ്രദ്ധയോടെ മഴയുടെ കെടുതികളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള വലിയ നിതാന്ത ജാഗ്രതയും ശ്രദ്ധയും വേണം. അള്ളാഹുവിനോട് നിരന്തരമായി കാവലിനെ ചോദിക്കണം. അള്ളാഹു ആ കാവല് നമുക്ക് നൽകട്ടെ.